വീട് തകർന്നു വീണു, അമ്മയും കുഞ്ഞും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നലത്തെ കനത്ത മഴയിലാണ് കൊണ്ടാഴി എട്ടാം വാർഡിൽ മുരഹരിയുടെ വീടിന്റെ മേൽക്കൂര തകർന്നു വീണത്. മുരഹരിയും ഭാര്യയും ചെറിയ കുട്ടിയുമാണ് ഇവിടെ താമസം. വീട് തകർന്നു വീണതിനെ തുടർന്ന് താമസം അടുത്ത ബന്ധുവീട്ടിലേക്ക് മാറ്റി. മുരഹരിയെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വരുന്ന മഴക്കാലത്തിന് മുൻപെങ്കിലും വീട് ശരിയാക്കി കിട്ടണമെന്നാണ് മുരഹരിയും ഭാര്യയും പറയുന്നത്. പഞ്ചായത്ത് മെമ്പർ സതി വീട് സന്ദർശിച്ചു. അടിയന്തരമായി വീട് ശരിയാക്കാൻ നടപടി പഞ്ചായത്ത് ഭരണ നേതൃത്വവുമായി ആലോചിച്ച് സ്വീകരിക്കുമെന്ന് അവർ അറിയിച്ചതായി വീട്ടുകാർ പറഞ്ഞു.
നല്ല കാറ്റും മഴയും പെയ്ത് ആ കാറ്റത്ത് ഇതിന് മുകളിലിട്ടിരുന്ന ഷീറ്റ് ഇങ്ങോട്ട് പറന്ന് വീഴുകയും ചെയ്തു.
ഇതിപ്പോൾ എന്താ നിങ്ങൾ ചെയ്താൽ? അപ്പോൾ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടിയ വീടാണോ? അല്ല, കിട്ടിയിട്ടില്ല.
വീട് കിട്ടിയിട്ടൊന്നുമില്ല, അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഇല്ല, വെച്ചിട്ടുണ്ടായിരുന്നില്ല.
വെച്ചിട്ടില്ല. ഉം.
വീട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
മെമ്പർ വീട്ടു നമ്പറിന് വേണ്ടി അപേക്ഷിച്ചിട്ട് ഷെഡ് വെച്ചിരിക്കുകയാണ്. ഷെഡിലേക്ക് നമ്പറിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു പഞ്ചായത്തിൽ.
ഏതാ പഞ്ചായത്ത് നിങ്ങളുടെ?
പഞ്ചായത്ത് പഴയ കൊണ്ടാഴി പഞ്ചായത്ത്.
കൊണ്ടാഴി പഞ്ചായത്ത് അല്ലേ?
ആ,
ഏതാ വാർഡത്?
എട്ടാം വാർഡ്.
എട്ടാം വാർഡ്.
അല്ല, ഇത് ഈ തറ കെട്ടിയതപ്പോൾ ആരാണ്?
തറ കെട്ടിയത് ഞാൻ സ്വന്തം ഉള്ള കയ്യിലുണ്ടായിരുന്ന പൈസ കൊണ്ട് ഇട്ടതാണ് തറ.
ഉം.
വീട് ചെറുതായി കയറ്റാന്നുള്ള പ്ലാനിൽ. പക്ഷേ
പിന്നെ പ്രസവം കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് ഞങ്ങൾ അവിടെ ആയിരുന്നു താമസിച്ചിട്ടിരുന്നത്. അപ്പം പെട്ടെന്ന് അവിടെ മഴ കാരണം അവിടെ വീഴുമെന്ന് പേടിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയതാണ്.
അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി ആ വീട്.
ആ, പഴയ അല്ലേ?
ആ, അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയതാണ്.
ഉം. അപ്പോൾ ലൈഫിന് നിങ്ങൾക്ക് അർഹതപ്പെട്ടവരാണോ? കിട്ടുമോ?
ആ, അർഹതപ്പെട്ടവർ തന്നെയാണ്. ബി പി എൽ ലിസ്റ്റിലൊക്കെ ഉള്ളത് തന്നെയാണ്.
ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ? അല്ല, മറ്റേ നിങ്ങൾ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടില്ല.
B P L card B P എല്ലാണ്.
ഇല്ല.
അപേക്ഷ വെച്ചിട്ടില്ല, വീടിന് അപേക്ഷിക്കാൻ നിൽക്കണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
ഷെഡ് വെച്ച് ഇരിക്കുകയുണ്ടായിരുന്നു.
അപ്പോൾ റിപ്പയറിന് കാണിച്ചില്ലേ നിങ്ങൾ?
ഇല്ല ഇല്ല, അത് കൊടുത്തിട്ടില്ല, റിപ്പയറിന് കൊടുത്തിട്ടില്ല.
അതെന്താ കൊടുക്കായിരുന്നു?
വീടിന് വേണ്ടി വീടിന് വേണ്ടി അപേക്ഷിക്കാന്നുള്ള ഒരു ഇരിക്കുകയാണ് ഉണ്ടായിരുന്നത്.
ഉം, ഉം.
ഷെഡിൽ അപ്പോഴേക്കും ഇങ്ങനെ സംഭവിച്ച്, കാറ്റും മഴയും.
ഇന്നലെ ഉണ്ടായതല്ലേ?
ഇന്നലെ വൈകുന്നേരത്തുണ്ടായത് ആ കാ
അവരാരും വന്നോ? വില്ലേജിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ആരും വന്നോ?
മെമ്പർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള പാർട്ടിയുടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. അപ്പം എന്താ അവർ പറഞ്ഞ് ചെയ്തു തരാമെന്ന് പറഞ്ഞല്ലോ?
അവർ വീട് വേറെ കിട്ടും, റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. അല്ല, തൽക്കാലം ഇരിക്കാൻ എന്താ അവർ പറഞ്ഞത്?
അത് ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
തൽക്കാലം ഇന്നലെ അവിടേക്ക് മാറി താമസിക്കുകയാണ് ചെയ്തത്. അമ്മയുടെ വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ് ചെയ്തത്.
ഉം.